ബലരാമൻ രണ്ടും കൽപ്പിച്ച് നിൽക്കുക. അന്ന് ഒത്തുതീർപ്പിന് തന്നെ പോകണ്ട എന്ന് പറഞ്ഞതാ ഞാൻ. ഒത്തുതീർപ്പും വേണ്ട, വെല്ലുവിളിയും വേണ്ട. ഇറങ്ങിയാ ജയിക്കണം, അല്ലെങ്കിൽ വരുന്നത് അനുഭവിക്കാമെന്ന് വെച്ച് മിണ്ടാതിരിക്കണം.
ബലരാമന്റെ ചെയ്തികൾക്ക് മുന്നിൽ ചില സമയങ്ങളിൽ ഞാൻ നിശബ്ദനായി നിൽക്കുന്നത് പേടികൊണ്ടെന്ന് കരുതണ്ട. ഒന്നായി ഒരേ മനസ്സായി നടന്നവരാ. പിന്നെ ബലരാമനിപ്പോ മകളെ നഷ്ടപ്പെട്ടൊരച്ഛനും. കല്ലെറിഞ്ഞത് എന്റെ അണികളല്ലല്ലോ, അത് ബിനാമി ബലരാമന്റെ ഏജന്റ്. ആളെ വിട്ട് തല്ലാനും കൊല്ലിക്കാനും ആർക്കും സാധിക്കും. നമ്മളെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്ത് കൊലപാതക പട്ടം ചാർത്തിക്കുക, അതേ ഉള്ളൂ അയാളുടെ ലക്ഷ്യം. എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങുക ഞാനും.
വേണ്ടച്ഛ, അച്ഛൻ പറഞ്ഞതുപോലെ മീര മരിച്ചതിന്റെ വിഷമത്തിൽ ബലരാമനങ്ങള് മാനസിക നില തെറ്റി നിൽക്കുക. നോർമലാവുമ്പോ എല്ലാം തിരിച്ചറിയും.
സിദ്ധു, ഞാൻ വീണ്ടും എല്ലാവരോടുമായിട്ട് അപേക്ഷിക്കുക. അവൾ എവിടെയുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പോലീസിനോട് പറയ്. ഇതിപ്പോ ദേവികയ്ക്ക് വേണ്ടി നമ്മൾ ബലിയാടാവുക.
അമ്മേ, ദേവികയാണ് മീരയെ കൊന്നതെന്ന് തെളിവ് കിട്ടുന്നത് വരെ ദേവികയെ നമ്മൾ കുറ്റപ്പെടുത്തരുത്.
അവളാണ് കൊന്നതെന്നതിന് പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ട. മരിച്ചത് മീരയാണെങ്കിൽ കൊന്നത് ദേവിക തന്നെയാ. അതാരൊക്കെ മാറ്റി പറയാൻ ശ്രമിച്ചാലും നടക്കില്ല. ദേവികയാ മീരയെ കൊന്നത്. അവളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നേ പറ്റൂ.
ഈ അമ്മയുടെ ഒരു കാര്യം.
പ്രഭയോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് വിചാരിച്ച് അമ്മയോട് തർക്കിക്കാനൊന്നും പോണ്ട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.